നമ്മൾ സ്ത്രീധനത്തെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ ചെയ്തിട്ടുണ്ട്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ചർച്ചകൾ ചെയ്തിട്ടുണ്ട്. അടുത്ത വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിൽ സ്ത്രീധനമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഒരു എക്സ് യു വിയും സ്കോർപിയോയും കൊടുക്കാത്തതിന്റെ പേരിൽ ആ, ഭർത്തൃ വീട്ടുകാര് ആ ഭാര്യ ആ പെൺകുട്ടിക്ക് എയ്ഡ്സ് കുത്തിവെച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്.
നമ്മൾ മറ്റേ ഈ റീൽസിലൊക്കെ കാണുന്ന പോലെ എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കേണ്ടി വരും. കാരണം സ്ത്രീധന പീഡനത്തിന്റെയൊക്കെ പീക്ക് ലെവൽ എന്നൊക്കെ ഇതിനെ പറയാൻ പറ്റും.
എന്താണ് ഈ കൊച്ചിന്ത്യയിൽ നടക്കുന്നത്?
അതെ, സ്ത്രീധന പീഡനത്തിന്റെയൊക്കെ ഒരു പീക്ക് ലെവൽ ആണ് ഈ കാണുന്നത്. ഈ എയ്ഡ്സിന്റെ ഒക്കെ മരുന്ന് കുത്തിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ഇനി ആ ലൈഫ് ലോങ് ആ കുട്ടി അത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ്. ആ ഒരു കുടുംബത്തെ അതെ
അല്ല, എന്നാലും ഇവർക്ക് എവിടുന്നായിരിക്കും ഈ എയ്ഡ്സിന്റെ മരുന്ന് കിട്ടിയത്?
അതാണ്. കാരണം ഇത് ലീഗലി നമുക്കങ്ങനെ എവിടെ നിന്ന് കിട്ടാനൊരു വഴിയില്ല. അല്ലെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലുമായിട്ട് അത്ര അടുത്ത ബന്ധം വേണം. ഈ എയ്ഡ്സിന്റെ വൈറസ് അല്ലെങ്കിൽ ഇത് ആ ലാബുകളിലൊക്കെ ആയിരിക്കും ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പൊതുവിടത്തിലേക്ക് ഈ ഒരു എയ്ഡ്സിന്റെ മരുന്ന് ഇവിടെ ഇവർക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി എന്ത് വിശ്വസിച്ചായിരിക്കും നമ്മുടെ കുട്ടികളെ നമ്മൾ ഒരിടത്തേക്ക് കല്യാണം കഴിപ്പിച്ച് വിടുന്നത്? ഈ സ്ത്രീധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ചോദിക്കുന്നതിനൊക്കെ കുഴപ്പമില്ല, ഓക്കെ, കൊടുത്തില്ല എങ്കിൽ തിരിച്ച് അല്ല ചോദിച്ചോട്ടെ, അവരൊരു മാനസികാവസ്ഥയായിരിക്കും.
സ്ത്രീധനം ചോദിക്കുന്നത് ഇൻ
സ്ത്രീധനം കിട്ടിയാലേ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കുട്ടി തന്റെ മകൻ സ്ത്രീധനം വാങ്ങിയേ കെട്ടി കെട്ടിക്കുള്ളൂ എന്നുള്ളത് അവരുടെ ഒരു മാനസികാവസ്ഥയായിരിക്കും. ആ മാനസികാവസ്ഥയിൽ നിന്ന് ചോദിച്ച് കിട്ടിയില്ല, ഓക്കെ, അതിന് ചെയ്യേണ്ടത് എന്താ? ഒന്നെങ്കിൽ ആ കുട്ടീനെ തിരിച്ചു കൊണ്ടാക്കുക, അല്ലെങ്കിൽ സ്ത്രീ തനിക്ക് സ്ത്രീധനം കിട്ടിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് എന്താ വേറെ ആൾക്കാരെ പോയി കല്യാണം കഴിക്കുക, ഡിവോഴ്സ് ചെയ്യുക. പക്ഷെ അവരുടെ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിൽ ഈ എയ്ഡ്സിന്റെ മരുന്നൊക്കെ കുത്തിവെക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥയാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്. ഒരു കുടുംബ ഭർത്താവല്ല കുത്തിവെച്ചത്, ഭർത്തൃ കുടുംബം മൊത്തത്തിലാണ് അത് കുത്തിവെച്ചതെന്നാണ് പറയുന്നത്.
ഒരു ടാർഗറ്റ് ചെയ്ത് കുത്തിവെക്കുകയായിരുന്നു. കാരണം ഇനിയും മറ്റൊരു പുരുഷനുമായിട്ട് ജീവിതത്തിൽ മറ്റൊരു പുരുഷന്റെ ജീവിതത്തിലേക്ക് പോകരുത് എന്നൊരു ഉദ്ദേശത്തോടെ ഒരാളുടെ ജീവിതം തന്നെ ഒരാളെ കൊല്ലുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എയ്ഡ്സ് കുത്തിവെക്കുക എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ ഒരവസ്ഥ. എന്ത് തന്നെയാണെങ്കിലും അത് അത്രത്തോളം മോശകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിൽ സ്ത്രീധനം എന്ന് പറയുന്നത് ഏഹ് നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. സ്ത്രീധനം ചോദിക്കുന്നതും തെറ്റാണ്, കൊടുക്കുന്നതും തെറ്റാണ്. അങ്ങനെ ഒരു സ്ഥലത്ത്, അങ്ങനെ ഒരു ഇന്ത്യ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു വിഷയങ്ങൾ ദിവ- ദിനം പ്രതി ഇതേപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ നിറത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ആ, ഭ- ഭാര്യ വീട്ടുകാർക്ക് സ് സാമ്പത്തികമില്ല എന്നതിന്റെ പേരിൽ, ആ, ജോലി ഇല്ലാത്തതിന്റെ പേരിൽ, ഇംഗ്ലീഷ് അറിയാത്തതിന്റെ പേരിൽ എത്രയെത്ര വാർത്തകളാണ് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവര് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊന്നും അറിയില്ല എന്ന് തോന്നുന്നു ഓരോരുത്തർക്കും ഇതൊക്കെ ഉണ്ട്. നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഈ സ്ത്രീധനം ചോദിക്കുന്ന ആൾക്കാരെ കല്യാണം കഴിക്കുകയേ വേണ്ട എന്നുള്ളതേ ഉള്ളൂ. കല്യാണം കഴിച്ചില്ല എങ്കിൽ പ്രത്യേകിച്ച് ലൈഫിൽ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കാൻ അതൊരു ഏറ്റവും മേജർ ആയിട്ടൊരു കാര്യമൊന്നും അല്ല ഈ വിവാഹം എന്ന് പറയുന്നത്.
ആ ഇത്തരം വിവാഹങ്ങൾ സ്വീകരിക്കുന്നതിലും ഭേദം വിവാഹം കഴിക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും. ഇവര് ചോദിച്ചിട്ടുണ്ടാവും, നേരത്തെ തന്നെ സ്ത്രീധനം ചോദിച്ചായിരിക്കും. ഇത്ര ഭീ- ഭീമമായ ഒരു സ്ത്രീ- സ്ത്രീധനമൊക്കെ ചോദിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണമായിരിക്കും അത്രയും നല്ല മനസ്സിന് ഉടമകളാണ് ഇതെന്ന്. അപ്പൊ അവരുടെ മനസ്സിന്റെ ആ ഒരു വൈകൃതം അവര് കുത്തിവെച്ചു. ഇനി എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ, എന്നെ പറഞ്ഞു പറ്റിച്ചു, പണ്ടൊക്കെ
എനിക്ക് കിട്ടാതെ ഇനി മറ്റാർക്കും കിട്ടണ്ട.
അല്ലേ, എനിക്ക് കിട്ടിയില്ല, എന്നെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ള ഒരു ദേഷ്യം കൊണ്ട് കുടുംബം മൊത്തത്തിൽ പ്ലാൻ ചെയ്തൊക്കെ ഒരാളെ എയ്ഡ്സ് കുത്തിവെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതകം ചെയ്യുന്നതിനുള്ള ഒരു തുല്യം തന്നെയാണ് ഇത്തരത്തിലുള്ള രീതി എന്ന് പറഞ്ഞാൽ.
എന്നാലേ എയ്ഡ്സിന്റെ മരുന്നൊക്കെ എത്ര സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ ലഭിക്കുമോ?
ഒരു കാലത്ത് എയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വപ്നമായിട്ട് നിന്നൊരു സ്ഥലം കൂടിയാണ് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ത്യ ഒട്ടാകെ അത് പല ഓളം സൃഷ്ടിച്ചിട്ടുണ്ട് എയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അന്ന് കൃത്യമായിട്ട് എയ്ഡ്സ് എന്താണെന്ന് പോലും അറിയാത്തൊരു സമൂഹം ഉണ്ടായിരുന്നു ഇവിടെ. എയ്ഡ്സ് ഒരു പകർച്ചവ്യാധിയാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരാൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. തൊട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാലോ എയ്ഡ്സ് രോഗികളെ വളരെയധികം അകറ്റി നിർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പലയിടങ്ങളിലും എയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കപ്പെടുന്ന നിരവധി ആൾക്കാരുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്.
എനിക്ക് ആ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ആദ്യമേ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐ സിനിമയില്ലേ, വിക്രത്തിന്റെ ഐ സിനിമയിൽ ഐ വൈറസിനെ കുത്തിവെക്കത്തില്ലേ, അതേപോലെയാണ് എനിക്ക് തോന്നിയത്.
ഉം.
അതായത് അത്രയും പേര് കൂടിയിരുന്ന് ആലോചിച്ച് അതുക്കും മേലെ എന്തെങ്കിലും കൊടുക്കണം, അതുക്കും മേലെ അതുക്കും മേലെ, അത് ചോദിച്ചതിന് ശേഷം ഇനി ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു പുരുഷന്റെ ജീവിതത്തിലേക്ക് പോകാൻ പാടില്ല എന്ന ഒരു ഉദ്ദേശത്തോടെ എയ്ഡ്സിന്റെ വൈറസ് കുത്തിവെക്കുന്നു.
ആ ഒരു കുടുംബത്തെ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അച്ഛനും അമ്മ അല്ലെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരൻ, അതെ, ഒ- ഒ- ഒരിക്കലും ഒരു പെട്ടെന്നൊരു തീരുമാനം കൊണ്ടേ ഒരു സുപ്രഭാതത്തിൽ അവരെടുത്ത തീരുമാനമായിരിക്കില്ല.
സൈക്കോ കുടുംബം. സത്യത്തിൽ ഇവരൊന്നും വെച്ചോണ്ടിരിക്കുന്നത് നാട്ടില്.
കൃത്യമായിട്ട് പ്ലാനിങ്ങോടെ എവിടെ ഈ വൈറസ് കിട്ടുമെന്ന് അന്വേഷിച്ച് പോയി കണ്ടെത്തി അങ്ങനെ കുത്തിവെച്ചത് തന്നെയായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയും പ്ലാനിങ് ആ കുട്ടി എങ്ങനെയായിരിക്കും അത്രയും ദിവസം അവിടെ സർവൈവ് ചെയ്തതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇത്ര ഒരു കുടുംബത്തിലേക്ക് ആ, ഒരു പെൺകുട്ടി പോയി അവിടെ പെട്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ ഈ ആ കുട്ടിയുടെ ജീവിതം തന്നെയാണ് ഇപ്പൊ പോയിരിക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്ത് എന്ത് നടക്കും എന്നുള്ളതിന്റെ ഒരു പ്രധാന കാരണമാണിത്. ആരെ എന്ത് ചെയ്യാം.
അതായത് നമ്മള് ഇത് എല്ലായിടത്തും നോക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ചില ആളുകൾ പറയും ഇത് ഉത്തർപ്രദേശിലല്ലേ നടന്നത്, അവിടെ ഉള്ളവർക്ക് വിദ്യാഭ്യാസമില്ല, അതുകൊണ്ടൊക്കെയാണെന്നൊക്കെ പറയാം. പക്ഷെ ഇതേപോലെ തന്നെ കേസുകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്.
ഉത്തർപ്രദേശിൽ നിന്ന് കേരളത്തിലേക്ക് വരാൻ അധികം ആ, ദൂരമൊന്നും വേണ്ട.
അല്ല, കേരളത്തിൽ നിന്ന് വേണമെങ്കിൽ ഉത്തർപ്രദേശിലേക്ക് പോയതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഉത്തരാവധ കേസൊക്കെ നമ്മൾ കേട്ടതായിരുന്നു. അതായത് പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുക സ്ത്രീധനത്തിന്റെ പേരിൽ, സ്ത്രീധനം ചോദിച്ചിട്ട് കൊടുത്തില്ല, അതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് നോക്കിയിരുന്നതിന് ശേഷം പാമ്പിനെ കൊണ്ടുവന്ന് കടിപ്പിച്ച്.
അത് സ്ത്രീധനം കൊടുത്ത ആ, ചോദിച്ചിട്ട് കൊടുക്കാതെയല്ല, കൂടുതൽ സ്വത്ത് തന്റെ പേരിലേക്ക് വന്നിട്ട് തനിക്ക് അടുത്ത ബന്ധത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
ആ, ആ കുട്ടിയെ കൊന്നിട്ട് ഒരു ചെറിയ കുട്ടിയും കൊണ്ടുണ്ടല്ലോ, ചെറിയ കുട്ടി ഉള്ളപ്പോ എന്തായാലും കൂടുള്ളവർ പറയും ആ, വേറെ കല്യാണം കഴിച്ചു, ചെറിയ കുട്ടീനെ നോക്കാനുള്ളതല്ലേന്ന്. അപ്പോ കുട്ടിക്ക് വേണ്ടിയിട്ട് അമ്മയുടെ സ്വത്തുക്കളെല്ലാം കിട്ടും. അപ്പൊ വേറൊരു ബന്ധത്തിലേക്ക് കടക്കുകയും ചെയ്യാം. ആ ആ ഒരു പ്ലാനിങ്ങിലായിരുന്നു അദ്ദേഹം ഉത്തരയാത്ര ക്രൂരമായി കൊന്നത്.
എന്ത് തന്നെയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ പ്ലാൻ ചെയ്ത് പാമ്പ് കൊണ്ട് പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിച്ച് അതിനുശേഷം ആ സ്വത്ത് തട്ടാനുള്ള ഒരു നീക്കം. ഇതും അതേപോലെ തന്നെയാണ്. ഇത് അതിന്റെ മറുവശമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്ത്രീധനം ചോദിച്ചു, കൊടുത്തില്ല, ഇനി ആര് ആ മറ്റൊരു പുരുഷന്റെ ജീവിതത്തിലേക്ക്, അതായത് ഡൈവേഴ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മറ്റൊരു വിവാഹം കഴിക്കാലോ, ഇനി മറ്റൊരാളുടെയും ജീവിതത്തിലേക്ക് പോകരുത് എന്നൊരു ഉദ്ദേശത്തോടെ എയ്ഡ്സ് കുത്തിവെക്കുന്നു.
ചിലപ്പോ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു എങ്കിൽ അദ്ദേഹം ആ കുത്തിവെച്ച ആള് വേറെ ഒരു കല്യാണം കഴിച്ച് ഇതേപോലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും സ്കോർപിയോ എസ് യു എല്ലാം സ്വീകരിച്ച് സന്തോഷമായി അദ്ദേഹം കഴിയും. അപ്പുറത്ത് തന്നെ പറ്റിച്ച അല്ലെങ്കിൽ തന്റെ ഭാര്യ, തനിക്ക് കിട്ടാത്ത സ്ത്രീധനം ചോദിച്ചിട്ട് തരാത്ത ഭാര്യ അനുഭവിക്കട്ടെ, അല്ലെങ്കിൽ ജീവിതം മുഴുവൻ ഇല്ലാണ്ടായി അവിടെ നിൽക്കുന്ന കണ്ട് സ്വന്തം ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയുള്ള ആ ഒരു വൈകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെ നമ്മുടെ രാജ്യത്ത് അത് അംഗീകരിക്കാന്നല്ല.
എന്തായാലും ഇവരെയൊക്കെ തൂക്കിക്കൊള്ളണം ഇങ്ങനെയുള്ള ആളുകൾ. ഇതൊക്കെ വലിയ സൈക്കോ ആളുകളായിരിക്കും.
പക്ഷെ തൂക്കി കൊല്ലില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് അവർ ഇത്തരം ചെയ്യുന്നത്. കാരണം തെളിവുകളെ നശിപ്പിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും ആ പെൺകുട്ടിക്ക് എയ്ഡ്സ് വന്നതെന്ന് പറഞ്ഞു വരുത്താവുന്നത് എളുപ്പമാണ്. എയ്ഡ്സ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള രീതിയിലേക്ക് തന്നെ അവരത് പറഞ്ഞു വെക്കും. അല്ലെങ്കിൽ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ആ കുട്ടിക്കൊരു ആ മറ്റു ദുഷ്യ ദൂഷ്യ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് വാദിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഇവരുടെ വീട്ടിലെന്തായാലും എയ്ഡ്സ് മരുന്നുകളൊന്നും ഇരിപ്പില്ലല്ലോ ഇങ്ങനെ കുത്തിവെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഇവിടെ ഇതിന്റെ മാക്സിമം എന്ത് ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നതെന്നൊക്കെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ കുറച്ചു കാലം കഴിയുമ്പോൾ കാണാം ഇയാള് വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്.
അതെ, എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യയിൽ സ്ത്രീധനം കൊടുക്കുന്നതും സ്ത്രീധനം വാങ്ങിക്കുന്നതും കുറ്റകരം തന്നെയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീധനം തട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ കൊല്ലാമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊക്കെ ജയിലിൽ തന്നെ പോകും.